രാവിലത്തെ ദോശയ്ക്കുള്ള സാമ്പാറാണ് ചെയ്യുന്നത്. ഇന്ന് പച്ചക്കറിയായിട്ട് വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. സവാള, ഉള്ളി, തക്കാളി, പിന്നെ വെണ്ടയ്ക്കായിട്ടൊരു സാമ്പാർ. വെണ്ടയ്ക്ക എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് കടുകും മസാലകളെല്ലാം ഇട്ടതിന് ശേഷം വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും സാമ്പാർ മുളകും പിന്നെ രണ്ട് വെള്ളരിക്കയുണ്ടായിരുന്നു ചെറിയ, അതും ഇട്ട് ദോശയ്ക്ക് ഇത്രയും മതിയല്ലോ ദോശയ്ക്കുള്ള സാമ്പാറിന്. തോനെ എല്ലാ പച്ചക്കറികളും ഇടുന്ന ഇവിടെ എല്ലാവർക്കും അത്ര താല്പര്യമില്ല. സാമ്പാറിന് കായപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കായക്കട്ടയാണെങ്കിൽ നമ്മൾ നേരത്തെ പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണം. സാമ്പാർ റെഡിയായി. ഡെയിലി ഇവിടെ മോൾക്ക് ഞാൻ ആൽമണ്ട് കുതിർത്ത് കൊടുക്കും. അല്ലാതെ അയാൾക്ക് തിന്നാൻ ഇച്ചിരി പാടാണ്, ചവയ്ക്കാൻ പാടെന്ന് പറയും. ഇങ്ങനെ ആകുമ്പം ഇതങ്ങ് കുതിർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തൊലി ഇളക്കി കൊടുത്താൽ അങ്ങ് കഴിച്ചോളും. രാവിലെ ഇതണക്ക് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പം തൊലി ഇളക്കി കൊടുക്കും. ചിലപ്പോൾ അയാൾക്ക് പറയും ഞാൻ തൊലി ഇളക്കി തിന്നോളാം എന്ന് പറഞ്ഞ് തനിയെ തിന്നോളും. ഇതാകുമ്പം ഇഷ്ടമാണ്. ഇങ്ങനെ കൊച്ചുങ്ങൾക്ക് ഇത് കൊടുക്കുന്നത് നല്ലതാണ്, കൊച്ചുങ്ങളുടെ ബുദ്ധിക്കും എല്ലാം നല്ലതാണിത്. ഇനി നമുക്ക് ദോശ ചുടാം. ചെറിയ തട്ടുദോശയാണ് ഇവിടെ ചുടുന്നത്. ഇത് സാമ്പാറുമായിട്ട് കഴിക്കാൻ നല്ല രസമാണ്. മഴയത്ത് തട്ടുദോശയും നല്ല സാമ്പാറും അടിപൊളി ടേസ്റ്റാണ്. പച്ചെണ്ണ തേച്ച് ദോശക്കല്ല് തേക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ദോശ കഴിഞ്ഞ് ഇളകി വരും. ഒരു ശകലം പോലും പൊടിയത്തില്ല. പിന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സാമ്പാറും കഴിക്കാം. അങ്ങനെ രണ്ട് ദോശയെടുത്ത് അതിൻ്റെ പുറത്തോട്ട് നല്ല ചൂട് സാമ്പാർ ഒഴിച്ചു കൊടുക്കുക. നല്ല ഇവിടെ മുളക് പൊടി കുറച്ചേ ഇടത്തുള്ളൂ സാമ്പാറിന്. മുളക് പൊടി തോനെയിട്ടാൽ സാമ്പാറിന് ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്, അതാർക്കും അത്ര താല്പര്യമില്ല. പിന്നൊരു വെറൈറ്റി ഒരു ചമ്മന്തിപ്പൊടിയുണ്ട്. ഇത് ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് ദോശയും ഇഡ്ഡലിയും എല്ലാം കഴിക്കാൻ. ഇതിനകത്ത് വേണമെങ്കിൽ ശകലം എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ എണ്ണ ചേർക്കുന്നില്ല. പച്ചക്കറികളെല്ലാം തീർന്നായിരുന്നു. അങ്ങനെ വൈകുന്നേരം പച്ചക്കറി വാങ്ങാനായിട്ട് ഒരു നാടൻ ഷോപ്പ് ഇന്നാളെ ഞാൻ കാണിച്ചായിരുന്നല്ലോ വീഡിയോയിൽ, അവിടെ പോയി അങ്ങനെ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു. അതൊക്കെ നമുക്കൊന്ന് കാണാം. ഇത് നല്ല വള്ളിപ്പയറാണ്. വള്ളിപ്പയർ തന്നെ നല്ല ചുമന്ന കളറിലേ ഉണ്ട്, ഈ കളറും ഉണ്ട്. ഞാനിതാണ് വാങ്ങിച്ചത്. ചുവപ്പും നല്ലതാണ്. പിന്നെ ആ മത്തങ്ങ നമുക്ക് എലിശ്ശേരി വയ്ക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ പായസം വയ്ക്കാനും ഈ മത്തങ്ങ നല്ലതാണ്, നല്ല മധുരമുള്ളതാണ്. പിന്നെ കോവയ്ക്കായും പച്ചമുളക്, പച്ചമുളക് ഇച്ചിരി വാടിയതായിരുന്നു, അതുകൊണ്ട് കുറച്ചേ വാങ്ങിച്ചോളൂ. കോവയ്ക്കയും അത്ര നല്ലതല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ചേ വാങ്ങിച്ചോളൂ.
പിന്നെ ഒരു വഴുതനങ്ങ, പിന്നെ നാടൻ വെളുത്തുള്ളി. നല്ല മണമാണ് ഇത് ചതച്ചിട്ടാൽ തന്നെ നല്ലതാണ്. ചിക്കൻ കറിക്കും എല്ലാത്തിനും നല്ലതാണ്. മറ്റേ നമ്മൾ സാധാ വെളുത്തുള്ളിയെക്കാട്ടിലും നല്ല മണമാണ് അതിന്. പിന്നെ അവിടെ ഡ്രാഗൺ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ അന്നേരം ഞാൻ നിൽക്കുമ്പം തന്നെ പിച്ചിക്കൊണ്ട് വന്നതായിരുന്നു. ഏതോ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അങ്ങനെ അതും വാങ്ങിച്ച് ഒന്നുകൂടെ പഴുക്കാനുണ്ടത്. ഇനി നല്ല പപ്പായ, നല്ല ഇതത്ര വലിപ്പമുള്ളതുകൊണ്ട് ഞാനിവിടെ ഒരെണ്ണം വാങ്ങിച്ചാൽ എല്ലാവരും കഴിക്കത്തില്ല, അതുകൊണ്ട് പകുതി മുറിച്ച് വാങ്ങിച്ചത്. ഇത് കണ്ട ചക്ക, നല്ല റെഡ് കളറിലെ ചക്ക. അവിടെ ഇഷ്ടം പോലെ ചക്കകൾ കിട്ടും. ഞാനിതിനകത്ത് ഇച്ചിരി മുറിച്ച് വാങ്ങിച്ച് ഇത് നാളെ ഇനി ഇളക്കുമ്പോൾ നമുക്ക് കാണാം ഇത് എങ്ങനെ ഇരിക്കുന്നെന്ന്. ഇത് കണ്ട മാങ്കോസ്റ്റീൻ അവിടെ തീർന്നായിരുന്നു, ഇതേ ഉള്ളായിരുന്നു. പിന്നെ ഇതും രണ്ടു മൂന്നെണ്ണം കിടന്ന് അതും വാങ്ങിച്ചു. മാങ്കോസ്റ്റീൻ കണ്ടില്ലേ, ഇത് തുറക്കുമ്പോഴുണ്ടല്ലേ പണ്ടത്തെ കൊടംപുളി ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് കണക്കിരിക്കുമായിരുന്നു. ആ ഒരു ടേസ്റ്റുമാണ് ഇതിന്. പക്ഷെ അതിന് ഇഷ്ടംപോലെ കുരുക്കളുണ്ട്. ഇത് പക്ഷെ കുരു അങ്ങനെ വലുതായിട്ടില്ല, ഒരെണ്ണമൊക്കെ കാണത്തുള്ളൂ. രാത്രിയിലൊക്കെ എല്ലാവർക്കും മാഗി മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇനി മാഗി ചെയ്യാമെന്ന് വിചാരിച്ച് ക്യാരറ്റ് നോക്കിയപ്പോൾ ക്യാരറ്റ് ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ആ മാഗിയുടെ മസാല ഇട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. മാഗി ഡ്രൈ ആയിട്ട് കഴിക്കാനാണ് ഇവിടെ കൊച്ചുങ്ങൾക്കൊക്കെ എല്ലാം ഇഷ്ടം.